ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മസ്കറ്റിലാണ്. oman തലസ്ഥാനമായിട്ടുള്ള muscut എയർപോർട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ muscut എയർപോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് ഈന്തപ്പഴം മരങ്ങൾ ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ ഈന്തപ്പഴം സീസണില്ലാത്തതുകൊണ്ട് ഈന്തപ്പഴമൊന്നും ഇപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ചകളാണെങ്കിലും കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എയർപോർട്ടൊക്കെ അടിപൊളി എയർപോർട്ടാണ്, നല്ല വലിയ എയർപോർട്ടൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോരുകയാണ്, എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്തതായിട്ട് എയർപോർട്ടിൻ്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റുസൈൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് മെയിനായിട്ടുള്ള ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഇതാണ് ഈ പറയുന്നതാണ്, ഈ റൗണ്ടാണ് റുസൈൽ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ റൗണ്ട് അബൌട്ടൊക്കെ ഇല്ലേ, തൃശ്ശൂർ അമ്പലത്തിൻ്റെ ചുറ്റുമായിട്ടുള്ള റൗണ്ട് അതേപോലെയൊക്കെ തന്നെ. പക്ഷെ അത്രയും വലിപ്പമില്ല. പിന്നെ നാല് ഭാഗത്തും ക്ലോക്കൊക്കെ ഉണ്ട്. അങ്ങോട്ട് നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ വണ്ടികൾ ഇഷ്ടം പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലേ. അപ്പോൾ ഈ റൗണ്ട് കടന്ന് നേരെ ചെല്ലുന്നതാണ് നമ്മുടെ റുസൈൽ ബസ് സ്റ്റാൻഡ്. ഈ വെള്ള കളർ കാണുന്ന ബസ്സാണ് ലോങ് ഓടുന്ന ബസ്സുകൾ. ഇവിടെ നിന്ന് സലാലയിലേക്കൊക്കെ ബസ്സുണ്ട്. ഇവിടെ നിന്ന് 800 ചില കിലോമീറ്റർ ആയിട്ടാണ്. പിന്നെ ആ റെഡ് കളർ കണ്ടതാണ് ഇവിടെ ലോക്കൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ലുലു മാളാണ്. ഇവിടുത്തെ ലുലു മാളാണ് കേട്ടോ. നമ്മുടെ എടപ്പള്ളിയിലൊക്കെ ഉള്ള കൂട്ടത്തെ മൂന്നാല് നിലയുള്ള ലുലു മാളെന്നല്ല, ചെറിയ മാളാണ്. അതുപോലെ ഇവിടെ ഗ്രാൻഡ് മാളുണ്ട്. അങ്ങനെ പല മാളുകളുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഉള്ളിലേക്കൊന്നും നമ്മൾ കയറുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് കപ്പൽ കേട്ടോ. അതും എന്തോ ചെറിയൊരു മാളൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് അതിൻ്റെ പേരറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളെ കണ്ടൊരു തുരങ്കമാണിത്. ഈ തുരങ്കത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. നമ്മുടെ കുതിരാനൊക്കെ ഇല്ലേ, അതേ മോഡലൊരു തുരങ്കം തന്നെയാണിത്. കുതിരാൻ മോഡൽ തന്നെ. കൊള്ളാം, അടിപൊളി തുരങ്കമാണ്. കുതിരാൻ പോലെ മറ്റേ കളിമണ്ണൊന്നുമല്ല, ഇത് കംപ്ലീറ്റ് പാറ തന്നെയാണ്. പാറ തുരന്നാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്തായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഒരുപാട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടാനുണ്ട്. പക്ഷെ ഞാനത് കട്ട് ചെയ്തൊക്കെ കളഞ്ഞേക്കണാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ ഈ റോഡിൻ്റെ മുകളിൽ കൂടിയൊക്കെ വേറെ പാലം പോയേക്കണോ, ഫ്ലൈ ഓവറായിട്ട് പോയേക്കണാണ്. അപ്പോൾ ബ്ലോക്കുകൾ ഉണ്ടാതിരിക്കാൻ വേണ്ടി. അതുപോലെ നമ്മൾ നേരത്തെ റുസൈലിൽ കണ്ട റൗണ്ട് ബോട്ടുകൾ കണ്ട, അങ്ങനെയാണ് മിക്ക സ്ഥലങ്ങളിലും റൗണ്ട് ബോട്ടിൽ കൂടെയാണ് വളഞ്ഞു പോണത്. ഇപ്പം എല്ലാ സ്ഥലങ്ങളിലും മാത്രമേ ഇതുപോലെ സിഗ്നലുകളുള്ളൂ. ഇതിപ്പോൾ നമ്മൾ muscut സിറ്റിയിൽ തന്നെ അവിടെയുള്ളൊരു ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ബീച്ചിലേക്ക് നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പോകാനുള്ളൂ. ഇപ്പോൾ ഈ സിറ്റി ഏരിയ ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതല്ല, നമ്മൾ ഉള്ളിലേക്ക് ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഇത്രയ്ക്ക് പച്ചപ്പൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പോയിട്ട് ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലോടുന്ന കൂട്ടല്ല, വാഹനങ്ങൾ ഓടുന്നത് റൈറ്റ് സൈഡിൽ കൂടെയാണ്. ഡ്രൈവർ സൈഡും വ്യത്യാസമുണ്ട്. എല്ലായിടത്തും നോക്കിയാലും ഈന്തപ്പന മരങ്ങൾ കൊണ്ട് അലങ്കരിച്ചേക്കണാണ്. പിന്നെ ഈ പുല്ലും മറ്റുള്ള സാധനങ്ങളൊക്കെ പിടിപ്പിച്ചേക്കണമെന്ന് വെച്ചാൽ വേറെ സ്ഥലങ്ങളിലൊന്നും ഇല്ല കേട്ടോ. ഇതുപോലെ മെയിൻ സിറ്റികളിൽ മാത്രമുള്ളൂ ഇതുപോലെ ഇത്രയും മരങ്ങളൊക്കെ. ബാക്കിയുള്ളിടത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പച്ചപ്പ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10-15 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഇതുപോലൊരു പച്ചപ്പ് കാണുള്ളൂ.
അപ്പോൾ നമ്മുടെ ബീച്ചിലേക്ക് മസ്കറ്റിൽ നിന്ന് നമുക്കൊരു കുറച്ച് ദൂരം ഓടാനുണ്ട്. അപ്പോൾ നമ്മുടെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് muscut ബീച്ചിലേക്ക്. ബീച്ച് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ അവിടുത്തെ ബീച്ചും ഇവിടുത്തെ ബീച്ചും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ബീച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു ബീച്ചുകളിലേക്ക് പോകുന്നെങ്കിൽ നമ്മൾ പോകണമെങ്കിൽ ഒരു 100-200 കിലോമീറ്ററൊക്കെ ഓടി പോകേണ്ട വരും. അപ്പോൾ ഈ ഇവിടെ അറ്റത്ത് വന്നിട്ട് ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് നേരെ കയറി ചെല്ലുമ്പോൾ കാണുന്നതാണ് ബീച്ച്. നമ്മുടെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ ബീച്ചിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ സീവാള് പോലെ വെച്ചിട്ടുണ്ടാവില്ല. സീവാൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിങ്കല്ലൊക്കെ ചായച്ച് ഇങ്ങനെ വെച്ചിട്ട് കടൽ മുകളിലേക്ക് അടിച്ച് കയറാതിരിക്കാനായിട്ട് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീവാളും ഇല്ല, ഒന്നുമില്ല. നേരെ കടലിലേക്ക് ഇറങ്ങിച്ചെല്ലാം. കടൽ ശാന്തമായിട്ട് കിടക്കണം. ഒരു തിരമാല പോലും മര്യാദക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. കാരണം ഞാൻ അവിടെ നിന്നിട്ട് തിരമാല ഒന്നും കണ്ടില്ല. പിന്നെ ഈ കടൽ തീരത്ത് ഈ നമ്മുടെ അവിടെയൊക്കെ മണ്ണാണല്ലോ, ഇവിടെ മണ്ണുണ്ടെങ്കിലും ആ മണ്ണിനൊപ്പം തന്നെ പാറ പോലെ കിടക്കുന്നതാണ്. കരിങ്കല്ലുകളൊന്നും ആരും കൊണ്ടുവന്നിട്ടേക്കണല്ല, പക്ഷെ ഈ പാറ ഉള്ള ഇതുപോലെയാണ്. അപ്പം ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. പക്ഷെ കുട്ടികളൊക്കെ ഇവിടെ ഇറങ്ങി കളിക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാരൊന്നും നോക്കുന്നില്ല. കുട്ടികളെ കൊണ്ടുവന്ന് ഇങ്ങനെ വിട്ടേക്കണാണ്, ബീച്ചിലേക്ക് വിട്ടേക്കണാണ്. അവരിറങ്ങി അങ്ങോട്ട് കളിക്കുക, അത് തന്നെ വീണ് കഴിഞ്ഞാൽ തന്നെത്താനെ കയറി വരാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് അൽമൂജ് സിറ്റി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതൊരു കിടുക്കാച്ചി സംഭവം തന്നെ ഉണ്ടാ. നിറയെ നല്ല അടിപൊളി ഫ്ലാറ്റുകളും അങ്ങനെ സെറ്റപ്പ് സ്ഥലം തന്നെയാണ്. അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ വിശദമായിട്ട് വേറൊരു ദിവസം നമുക്ക് പറയാം. നല്ല വ്യക്തമായിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ വണ്ടിയിൽ നിന്ന് ഓടിപ്പോകുന്ന വഴിക്ക് എടുക്കുന്നതാണല്ലേ ഈ സാധനമൊക്കെ നല്ല കട്ട് ചെയ്ത് നല്ല സെറ്റപ്പായിട്ട് വെച്ചാലുണ്ടോ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും oman എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഫുള്ള് നല്ല സെറ്റപ്പായിട്ട് ഇതുപോലെ ഇരിക്കണ ഭംഗിയുള്ള സ്ഥലം ഓടിക്കുമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷേ ഈ omanന്റെ തലസ്ഥാനമായ muscut വിട്ട് കഴിഞ്ഞാൽ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇത്രക്ക് നല്ല ഭംഗിയായിട്ടൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ ഉണങ്ങി കിടക്കണോട്ടിരിക്കുകയാണ്. മണ്ണിൻ്റെ കളറ് തന്നെ. ഇവിടുത്തെ വീടുകൾക്കായി കഴിഞ്ഞാലും മണ്ണിൻ്റെ കളറ് പെയിൻറ്റും ഇതൊക്കെ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. പിന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ, അത് എല്ലാ ടൈപ്പ് വാഹനങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ റൗണ്ട് ബോട്ടുകളായിരിക്കും കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബായ്.